സുഹൃത്തുക്കളെ നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീ ജോൺ എബ്രഹാമിൻ്റെ ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ എന്ന സിനിമ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ യൂട്യൂബിൽ കാണുകയുണ്ടായി. അപ്പോൾ ആ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ ഒരു ചെറിയ ആസ്വാദന ശകലമാണ് ഇവിടെ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ശ്രീ ജോൺ എബ്രഹാമിനെക്കുറിച്ചൊരു വിവരണത്തിൻ്റെ ആവശ്യം എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിൽ നടത്തേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. സിനിമയെ സ്നേഹിച്ച, സിനിമയെ ആവേശത്തോടുകൂടി സമീപിച്ചൊരു സംവിധായകനാണ് ജോൺ എബ്രഹാം. അദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകളിൽ നിന്നും തീർത്തും വിഭിന്നമായൊരു രചനാ രീതിയാണ് ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളതെന്ന് കാണാം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രമായ അമ്മയറിയാൻ ഒരു മികച്ച ചിത്രമാണ്. അതിൻ്റെ രചനാരീതി തീർത്തും പുതുമയുള്ളതാണ്. വ്യക്തിപരമായി എനിക്കും ഇഷ്ടപ്പെട്ടൊരു രചനാരീതിയാണ്. നിങ്ങളിൽ ചിലരെങ്കിലും ആ ചിത്രം കണ്ടിട്ടുണ്ടാവും. പൊതു പ്രദർശനത്തിനൊന്നും ജോണിൻ്റെ ചിത്രങ്ങൾ എത്തിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തിന് വലിയൊരു ആരാധക വൃന്ദം ബുദ്ധിജീവികളുടെ ഇടയിൽ നിന്നും സാധാരണക്കാരുടെ ഇടയിൽ നിന്നുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ എന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ തീർത്തും സാധാരണക്കാരനായ ഒരു മിഡിൽ ക്ലാസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയുടെ അന്തഃസംഘർഷങ്ങളാണ്, ആ നിഷ്കളങ്കത തുടങ്ങിയവയാണിതിൽ മനോഹരമായി വിവരിച്ചു പോകുന്നത്. എഴുപതുകളിലെയും മറ്റും ആർട്ട് സിനിമ സങ്കല്പങ്ങളുമായി നോക്കുമ്പോൾ ആ നാട്യങ്ങളൊന്നുമില്ലാത്തൊരു ചിത്രമാണ് ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ. കാരണം നാട്ടിൽ നടക്കുന്ന ചില ബഹുജന പ്രക്ഷോഭങ്ങളും മറ്റും തൻ്റെ ആ ഒരു ചിന്തയുടെ ഭാഗമായാണോ എന്നയാൾ സംശയിച്ചു പോകുന്നു. അതിൻ്റെ അന്തഃസംഘർഷങ്ങളും മറ്റുമാണ് ദൃശ്യരൂപേണ ജോൺ ഇതിൽ അവതരിപ്പിക്കുന്നത്. സാധാരണക്കാരനെ സംബന്ധിച്ച് ഭരണകൂടത്തോടും അല്ലെങ്കിൽ പോലീസിനോടും അല്ല സമൂഹത്തോടു പോലും അവനെ ഉള്ളിൻ്റെ ഉള്ളിൽ വിവരണാതീതമായ ഒരു നേരിയ ഭയം എപ്പോഴും കാണാം. അത് ആ ഒരു മിഡിൽ ക്ലാസിൻ്റെ അല്ലെങ്കിൽ ഒരു മധ്യവർത്തി വ്യക്തിയുടെ ഒരു തനത് സ്വഭാവമാണെന്ന് പറയാം. അത് എക്കാലവും അത് ഒരു സ്വഭാവം തന്നെ. അപ്പോൾ ആ ഒരു മിഡിൽ ക്ലാസ് വ്യക്തിയുടെ അന്തഃസംഘ ആന്തരിക സംഘർഷങ്ങളാണ് ഈ ചിത്രമെന്ന് പറയാം. എൻ്റെ രചനാരീതിയും ആസ്വാദകനെ ആസ്വദിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തൊരു രചനാരീതി തന്നെയാണ്. ശ്രീ ജോണിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഗ്രഹാരത്തിൽ കഴുത, ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ, പിന്നെ അമ്മയറിയാൻ, ഇതൊക്കെ നിരൂപക ശ്രദ്ധയും ബുദ്ധിജീവി ആസ്വാദകരുടെ ഇടയിലൊക്കെ പ്രത്യേക ശ്രദ്ധയും നേടിയിട്ടുള്ള ചിത്രങ്ങളാണ്. അമ്മയറിയാൻ പരക്കെ സ്വാഗതം ചെയ്യപ്പെട്ടൊരു ചിത്രമാണ്. അപ്പോൾ ജോണിൻ്റെ ചിത്രങ്ങൾ ഇപ്പോൾ ഫിലിം സൊസൈറ്റി വഴിയും സ്വകാര്യ പ്രദർശന ഇടങ്ങളിലുമൊക്കെയാണ് പലരും കണ്ടിട്ടുള്ളത്. അപ്പോൾ ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ മനോഹരമായൊരു ചിത്രമായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നിങ്ങളിൽ പലരും ഈ ചിത്രം യൂട്യൂബിലും സ്വകാര്യ പ്രദർശനങ്ങളിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ആ ഒരു മേക്കിങ് ജോണിൻ്റെ ആ ഒരു പ്രതിഭ വിളിച്ച് അറിയിക്കുന്നതാണ്. ശ്രീ അടൂർ ഭാസിയാണ് അതിലെ മുഖ്യവേഷം കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഒരു സാധാരണക്കാരൻ്റെ, അയാളെ ഇപ്പോൾ പോലീസിനെ പോലും ഭയപ്പെടുന്നൊരു സാധാരണ കർഷകനാണ്, ഒരു കുട്ടനാടൻ കർഷകനാണ് ശ്രീ അടൂർ ഭാസിയുടെ കഥാപാത്രം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അന്നും ഇന്നും മിഡിൽ ക്ലാസ്സിനെ പോലീസിനെ ഭയം തന്നെയാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടും ചിത്രം ഈ ചിത്രം കണ്ടിട്ടുള്ളവർ എൻ്റെ അഭിപ്രായത്തെ വിലയിരുത്തുക, പ്രതികരിക്കുക സുഹൃത്തുക്കളെ. നന്ദി, നമസ്കാരം.